നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. ശനിയാഴ്ച സൂക്ഷ്മ പരിശോധന. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി തിങ്കളാഴ്ച. vandazhy ഗ്രാമപഞ്ചായത്തിലെ മലയോര വാർഡിൽ മത്സരിക്കാൻ ടിക്കറ്റ് എടുത്ത വനിതാ കണ്ടക്ടർ സന്ധ്യ. മംഗലം ഡാം പൊൻകണ്ടം 15-ാം വാർഡിൽ എൽഡിഎഫിനെ പ്രതിനിധീകരിച്ച് കേരള congress സ്ഥാനാർത്ഥിയായാണ് സന്ധ്യ മത്സര രംഗത്തിറങ്ങുന്നത്. palakkad കോഴിക്കോട് ദേശീയപാതയിൽ വൻ kanchavu വേട്ട. സ്കൂട്ടറിൽ കടത്താൻ ശ്രമിച്ച 16 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. പിടിയിലായത് ഒറീസ സ്വദേശികൾ. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു. kizhakkencherry തച്ചക്കോട് പാരിജാൻ മൻസിലിൽ മുഹമ്മദ് ഹനീഫയാണ് മരിച്ചത്. 79 വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം വെള്ളിയാഴ്ച അവസാനിക്കും. വെള്ളിയാഴ്ച പകൽ 3 മണിവരെയാണ് പത്രിക സമർപ്പിക്കാനുള്ള സമയം. ശനിയാഴ്ച സൂക്ഷ്മ പരിശോധന നടക്കും. തിങ്കളാഴ്ചയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ അതത് വരണാധികാരികൾ മുമ്പാകെയാണ് പത്രിക സമർപ്പിക്കുന്നത്. സൂക്ഷ്മ പരിശോധനയും പത്രിക പിൻവലിക്കാനുള്ള സമയവും കഴിയുന്നതോടുകൂടി മാത്രമേ ഓരോ വാർഡിലെയും അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരൂ. vandazhy ഗ്രാമപഞ്ചായത്തിലെ മലയോര വാർഡിൽ മത്സരിക്കാൻ ടിക്കറ്റ് എടുത്ത് വനിതാ കണ്ടക്ടർ സന്ധ്യ. മംഗലം ഡാം പൊൻകണ്ടം 15-ാം വാർഡിൽ എൽഡിഎഫിനെ പ്രതിനിധീകരിച്ച് കേരള congress എം സ്ഥാനാർത്ഥിയായാണ് സന്ധ്യ മത്സര രംഗത്തുള്ളത്.
മംഗലം ഡാം, മംഗലം ഡാം, വള്ളിയോട്, മുടപ്പല്ലൂർ, vandazhy ഡാമ, മംഗലം ഡാം, മംഗലം ഡാം. ഓർമ്മയുണ്ടല്ലോ നമ്മുടെ ചിഹ്നം?
ഓർമ്മയുണ്ട്.
മംഗലം ഡാം കടപ്പാറ തൃശൂർ റൂട്ടിലോടുന്ന കൊമ്പൻസ് ബസ്സിൽ ടിക്കറ്റ് ചോദിച്ചെത്തുന്ന സന്ധ്യ ജിജുവിനെ നാട്ടുകാർക്ക് സുപരിചിതമാണ്. സ്വന്തം ബസ്സിലെ കണ്ടക്ടർ ജോലിയിൽ നിന്നും തൽക്കാലം അവധിയെടുത്ത് സ്ഥാനാർത്ഥിയിലേക്ക് ഒരു ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് ഇപ്പോൾ സന്ധ്യ.
ഇത് പൊതുപ്രവർത്തനത്തിലോട്ട് ഇറങ്ങാനുള്ള തീരുമാനമാണ്. നമ്മുടെ റോഡും സംഭവങ്ങളെല്ലാം പോയി കിടക്കുന്നത് കൊണ്ട്, വണ്ടി ഫീൽഡിലായതുകൊണ്ട് നമുക്കത് വ്യക്തമായിട്ടറിയാം. അപ്പം അതൊക്കെ ഒന്ന് നേരാക്കണം. അത് പിന്നെ നമ്മുടെ അവിടെ വഴിവിളക്കുകൾ ഇതൊന്നും ഇല്ലാത്തതിൻ്റെ കുറവും വന്യമൃഗങ്ങളുടെ ശല്യങ്ങളും ഇതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട്, എനിക്ക് ഈ ഫീൽഡിലും കൂടെ ആയതുകൊണ്ട് നമുക്ക് ഇത് ഒരു ഇതിലോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്.
സ്ഥാനാർത്ഥിയുടെ വേഷമണിഞ്ഞ് ഇനി വോട്ട് ചോദിച്ച വീടുകളിലെത്തും. vandazhy ഗ്രാമപഞ്ചായത്തിലെ മലയോര വാർഡായ പൊൻകണ്ടത്ത്, അതായത് 15-ാം വാർഡിലെ എൽഡിഎഫിൻ്റെ ഘടകകക്ഷിയായ കേരള congress എം സ്ഥാനാർത്ഥിയായാണ് സന്ധ്യ ജിജു ഇപ്പോൾ മത്സരരംഗത്തേക്കെത്തുന്നത്.
ഭർത്താവ് കടപ്പാറ കൊമ്പനാൽ വീട്ടിൽ കെ.ആർ. ജിജുമോനാണ് ബസ് ഡ്രൈവർ. 1.5 വർഷം മുൻപാണ് ഇവർ ബസ് വാങ്ങിയത്. ബസ് സർവീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത്ര എളുപ്പമല്ലാതായതോടെയാണ് ഇരുവരും തൊഴിലാളികൾ കൂടിയായത്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രമേ പുറത്തുനിന്നും തൊഴിലാളികളെ നിയോഗിക്കാറുള്ളൂ. രാഷ്ട്രീയത്തിൽ പ്രവർത്തന പരിചയമില്ലെങ്കിലും കണ്ടക്ടർ എന്ന നിലയിലും നാട്ടുകാരി എന്ന നിലയിലുമുള്ള പരിചയം വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സന്ധ്യ. ഭർത്താവ് ജിജുമോനും മക്കളായ നയനയും നിവേദും സന്ധ്യയ്ക്ക് പിന്തുണയുമായി ഒപ്പമുണ്ട്. നിലവിൽ യുഡിഎഫിന്റെ സിറ്റിംഗ് വാർഡാണ് പൊൻകണ്ടം. മുൻ vandazhy ഗ്രാമപഞ്ചായത്ത് അംഗം അച്ചാമ്മയാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി. bjpയും മത്സരരംഗത്തുണ്ട്. palakkad കോഴിക്കോട് ദേശീയപാതയിൽ വൻ kanchavu വേട്ട. സ്കൂട്ടറിൽ കടത്താൻ ശ്രമിച്ച 16 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. സ്കൂട്ടറിൽ ഒളിപ്പിച്ച് കടത്താൻ